ഉപതെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ മന്ത്രിസഭായോഗം ഇന്ന് ചേരും. വയനാട് ചൂരൽമല ദുരന്തത്തിൽ കേന്ദ്രം സഹായം അവഗണിക്കുന്നത് ചർച്ചയായേക്കും. സംസ്ഥാനത്ത് മുഖ്യമന്ത്രി വിളിച്ച ചേർത്ത യോഗം എംപിമാരുടെ യോഗവും ഇന്ന് ചേരും. വാർത്തയുടെ വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, ഉപതെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യത്തെ മന്ത്രിസഭാ യോഗമാണ് ഇന്ന് ചേരുന്നത്. വാർത്തയുടെ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
മന്ത്രിസഭാ യോഗത്തിൽ പ്രധാന അജണ്ടയാവുക വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയായിരിക്കുമെന്നതാണ് അറിയാൻ സാധിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം കേന്ദ്ര സഹായം ഇതുവരെ ലഭിക്കാത്തത് തന്നെയാണ്. ഉപതെരഞ്ഞെടുപ്പിൽ LDFും UDFും പ്രചാരണ വിഷയമാക്കിയതും ഈ ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്ത് ദുരന്തമുണ്ടായി ഇത്രയും നാള് കഴിഞ്ഞിട്ടും കേന്ദ്രം എന്തുകൊണ്ട് സഹായം തരുന്നില്ല എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വന്ന് കണ്ടുപോയതാണ്. സാഹചര്യമൊക്കെ പരിശോധിച്ചതിന് ശേഷം ഉടൻ തന്നെ വേണ്ടുന്ന തുക എന്താണ് കേന്ദ്ര സഹായമെന്ന് വെച്ചാൽ അത് നൽകുമെന്നൊരു ഉറപ്പ് നൽകിയിട്ടാണ് പ്രധാനമന്ത്രി പോയത്. പക്ഷെ ആ ഉറപ്പ് ഇതുവരെയും പാലിക്കാൻ കേന്ദ്രത്തിന് കഴിഞ്ഞിട്ടില്ല. അത് എന്തുകൊണ്ടാണ് എന്നതാണ് LDFും UDFും ഒരുപോലെ ചോദിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. പക്ഷെ അതിൽ BJP പറയുന്ന കാര്യം വേണ്ടപ്പെട്ട രേഖകൾ അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ കേന്ദ്രത്തിന് നൽകിയിട്ടില്ല സംസ്ഥാന സർക്കാർ എന്നുള്ളതാണ്. അത് നൽകാത്തത് കൊണ്ടാണ് കേന്ദ്ര സഹായം വൈകുന്നത് എന്നതാണ് BJP ഉന്നയിക്കുന്ന വാദം. ഈ വിഷയം തന്നെയായിരിക്കും മന്ത്രിസഭാ യോഗത്തിൽ പ്രധാന അജണ്ടയാവുക എന്നതാണ്. എത്രയും വേഗം കേന്ദ്ര സഹായം നേടിയെടുക്കുക തന്നെയാണിപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുള്ള ഒരു വെല്ലുവിളി എന്ന് പറയുന്നത്. പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് എത്രയും വേഗം ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞ പശ്ചാത്തലത്തിൽ ഇനി ഇപ്പോൾ വയനാട്ടിൽ ചെയ്യേണ്ടത് ഈ ഒരു പുനരധിവാസം തന്നെയാണ്. അത് എത്രയും വേഗം പൂർത്തിയാക്കുക, കേന്ദ്ര സഹായം കൂടി നേടിയെടുക്കുക തുടങ്ങിയ കാര്യങ്ങളായിരിക്കും മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്യുക. ഇത് കൂടാതെ തന്നെ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത എംപിമാരുടെ യോഗവും ഇന്ന് ചേരുന്നുണ്ട്. തൈക്കാട് ഗസ്റ്റ് ഹൌസിൽ 11 മണിക്കാണ് യോഗം ചേരുന്നത്. ഈ യോഗത്തിലും പ്രധാനമായിട്ടും ഉന്നയിക്കാൻ സാധ്യതയുള്ളത് അല്ലെങ്കിൽ ചർച്ചയാകുന്നൊരു വിഷയം വയനാട്ടിൽ കേന്ദ്ര സഹായം ഇതുവരെ നൽകാത്തത് തന്നെയായിരിക്കും. അതിൽ LDFും UDFും ഒരുമിച്ച് നിന്ന് കേന്ദ്രത്തിനോട് സഹായം വീണ്ടും അഭ്യർത്ഥിക്കുന്നു, അല്ലെങ്കിൽ അത് നേടിയെടുക്കാനുള്ള തുടർ നടപടികൾ എന്താണെന്നടക്കം ആലോചിക്കുന്ന ഒരു ചർച്ചയായിരിക്കും എംപിമാരുടെ യോഗത്തിലും നടക്കുക. മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗമാണ് നടക്കുന്നത്. ഇത് കൂടാതെ തന്നെ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുമായി ബന്ധപ്പെട്ട് VGF തുക തിരിച്ചു നൽകണമെന്ന കേന്ദ്രത്തിന്റെ നടപടിയും ഇന്നത്തെ എംപിമാരുടെ യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നാണ് കരുതുന്നത്. ഇതിൽ ഹൈക്കോടതി ഈ കേസ് ഹൈക്കോടതി പരിഗണിച്ച് വിധി പറയാനിരിക്കുകയാണ്. വയനാട് കേന്ദ്ര സഹായവുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതി എന്ത് നിർദ്ദേശമാണോ നൽകുന്നത് അതിൽ കേന്ദ്രത്തിന്റെ തുടർന്നുള്ള നടപടി എന്താണ്, പ്രതികരണം എന്താണ് എന്നതനുസരിച്ചായിരിക്കും സംസ്ഥാന സർക്കാരിന്റെയും അതുപോലെ തന്നെ കേരളത്തിലെ LDF UDF മുന്നണികളുടെയും തുടർന്നുള്ള നടപടികൾ ഒക്കെ തന്നെ ഉണ്ടാവുക. അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളായിരിക്കും മന്ത്രിസഭാ യോഗത്തിലും അതുപോലെ തന്നെ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത എംപിമാരുടെ യോഗത്തിലും പ്രധാന ചർച്ചാ വിഷയമാവുക. അതിനൊരു തീരുമാനം അത് എത്രയും വേഗം എടുക്കണമെന്ന നിലപാടിൽ തന്നെയാണ് സംസ്ഥാന സർക്കാർ ഉള്ളത്.
ശരി, സൂര്യയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.